ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോയ യുവതിയെ തള്ളിയിട്ട യുവാവ് പെരുമ്പട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടി. കോട്ടാങ്ങൽ വായ്പൂർ പുത്തൻപുരയിൽ വിഷ്ണുമോൻ ആണ് അറസ്റ്റിലായത്. ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോയ യുവതിയെ പിന്നാലെ സ്കൂട്ടറിലെത്തി തള്ളിയിട്ട യുവാവ് പെരുമ്പട്ടി പോലീസിന്റെ പിടിയിലായി. വായ്പൂരിൽ വെച്ച് രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോയ യുവതിയെ പിന്തുടർന്നെത്തി പുറത്തു പിടിച്ച് തള്ളിയിട്ട് പരിക്കേൽപ്പിച്ച കേസിലാണ് യുവാവിനെ പെരുമ്പട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. വായ്പൂർ കോട്ടങ്ങൽ പുത്തൻപുരയിൽ വിഷ്ണുമോൻ 20 അറസ്റ്റിലായത്. വായ്പൂര് സ്വദേശിനിയെ ഈ മാസം 16-ന് രാത്രി 8:45-ന് ശാസ്താംകോയിക്കൽ വെച്ചാണ് ഇയാൾ ഇപ്രകാരം ആക്രമിച്ചത്. നാട്ടുകാരുടെ സഹായത്തോടെ മല്ലപ്പള്ളിയിൽ നിന്നാണ് യുവാവിനെ പോലീസ് പിടികൂടിയത്. മല്ലപ്പള്ളിയിലുള്ള ഒരു ഹോട്ടലിലെ ജീവനക്കാരനാണ് ഇയാൾ. ആക്രമണത്തിൽ സ്കൂട്ടറിൽ നിന്നും മറിഞ്ഞ് റബ്ബർ തോട്ടത്തിൽ വീണ യുവതിയുടെ ഇടത് കൈ റിസ്റ്റിന് പൊട്ടൽ സംഭവിച്ചിരുന്നു. യുവതി 19-ന് പെരുമ്പട്ടി പോലീസിന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതറിഞ്ഞ പ്രതി ഒളിച്ചുമാറി താമസിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ഇയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിന് മുന്നിൽ നിന്ന് സ്ത്രീകളെ ശല്യം ചെയ്യുന്നതായി കണ്ട് നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോൾ യുവതിയെ ആക്രമിച്ചത് താനാണെന്ന് സമ്മതിക്കുകയും ഇതേ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ ബി സജീഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ SI PB ബോസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. SCPO Sony മോനും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.